വാശിയേറിയ പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ഈ ഒരു വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് വാണം വിട്ടതുപോലെ മിന്നൽ വേഗത്തിൽ കുതിക്കുന്ന സിജോനെ തന്നെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് റെക്കോർഡ് വോട്ടിനെ സിജോ സ്വന്തമാക്കിയിരിക്കുന്നത്. എഴുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് തൊട്ട് പുറകെ സിജോയെ പിടിച്ചെടുക്കാനുള്ള ഋഷിയുടെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. മുടിയിൽ നിന്ന് അറുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ട് സ്വന്തമാക്കിയാൻ സാധിക്കും. മൂന്നാം സ്ഥാനത്ത് ജിന്റോയുടെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് ഈ നിമിഷം ശ്രദ്ധേയം. അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അമ്പത് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അസീറോക്കി നാലാം സ്ഥാനത്തോട്ട് പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അറുപത്തയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഭേദപ്പെട്ട വോട്ടുമായിട്ട് നോറയുടെ പോരാട്ടം തന്നെയാണ് തു- കാണാൻ സാധിച്ചത്. നാ- അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് റസ്മിൻ ബായിയുടെ വലിയൊരു തിരിച്ചുവരവ് കാണാൻ സാധിക്കുന്നുണ്ട്. അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് തകർന്നു തുടങ്ങിയ സു- സുരേഷിനെയാണ് കാണാൻ സാധിക്കുക. അറുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് വോട്ട് സുരേഷ് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് നിഷാനിനെയാണ്. അമ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തെട്ട് വോട്ടുമായിട്ട് നിഷാൻ ഏറ്റവും കൂടുതൽ നിൽക്കുമ്പോൾ വരും മണിക്കൂർ ഇവർക്ക് മൂന്ന് പേർക്കും നിർണായകമായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ആ- ആരായിരിക്കും ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് പുറത്താകുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. വരും മണിക്കൂർ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.